Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മദർ തെരേസ സ്കോളർഷിപ്പ്. സംസ്ഥാനത്തെ ഗവൺമെന്റ് നേഴ്സിംഗ് സ്കൂളുകളിൽ നേഴ്സിംഗ് ഡിപ്ലോമയ്ക്കും സർക്കാർ എയ്ഡഡ്, സർക്കാർ അംഗീകൃത സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പാരാമെഡിക്കൽ ഡിപ്ലോമയ്ക്കും പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ഇതിനപേക്ഷിക്കാം. ഇതിനപേക്ഷിക്കുന്നവർ കേരളത്തിൽ സ്ഥിര താമസക്കാരായിരിക്കണം. മെറിറ്റ് കോട്ടയിലായിരിക്കണം അഡ്മിഷൻ നേടേണ്ടത്. അത് തെളിയിക്കുന്നതിനായി അലോട്ട്മെന്റ് മെമ്മോ കരുതേണ്ടതുമാണ്. വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കൂടരുത്. യോഗ്യതാ പരീക്ഷയിൽ മിനിമം നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് മാർക്ക് നേടിയിരിക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ടാം കൊല്ലം പഠിക്കുന്നവർക്കും ഇതിനപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ കൊല്ലം അപേക്ഷിച്ചവർക്ക് ഇതിനപേക്ഷിക്കാൻ കഴിയില്ല.
ജനുവരി പതിനേഴ് വരെ.
ഓൺലൈൻ വഴി അപേക്ഷിക്കാം. സ്കോളർഷിപ്പ് എമൗണ്ട് പതിനയ്യായിരം രൂപയാണ്. ഇത് ഒരിക്കൽ മാത്രമാണ് ലഭിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം രേഖകളാണ് കരുതേണ്ടത്? ഫോട്ടോ, ഒപ്പ്, S S L C certificate, വരുമാന certificate, ration card copy, allotment memo എന്നിവ കരുതേണ്ടതാണ്. ഇവയെല്ലാം സ്കാൻ ചെയ്യേണ്ടത് നൂറ് കെ ബിക്കുള്ളിലായിരിക്കണം. ഓൺലൈൻ വഴി അപേക്ഷിക്കുകയും അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഈ പറയുന്ന രേഖകളെല്ലാം എവിടെയാണോ പഠിക്കുന്ന ആ സ്ഥാപനത്തിലെ മേൽ അധികാരികളെ ഏൽപ്പിക്കേണ്ടതുമാണ്. അതോടൊപ്പം സ്കോളർഷിപ്പ് തുക ലഭിക്കുന്നതിന് വേണ്ടി ബാങ്ക് കോപ്പിയുടെ ഫസ്റ്റ് പേജും കരുതേണ്ടതാണ്. ബാങ്കിലാണ് പൈസ നേരിട്ട് വരുന്നത്. ഇവയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഈ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ്, ഇൻഫർമേഷൻ ബുള്ളറ്റ് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മദർ തെരേസ സ്കോളർഷിപ്പ് ക്ലിക്ക് ചെയ്യുക. പതിനയ്യായിരം രൂപയാണ്. Nursing diploma, paramedical diploma, general nursing ഇതിൽ വരുന്നതാണ്. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ടെൻത്ത് ബോർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ടെൻത്തിലെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്സായ ഇയർ കൊടുക്കുക. കാൻഡിഡേറ്റ് നെയിം കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. സെക്സ് കൊടുക്കുക. നാഷണാലിറ്റി. ഈ കാണുന്ന ഈ കാണുന്ന എല്ലാ കോളങ്ങളും ഫില്ല് ചെയ്യുക. അതായത് റെഡ് മാർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാം ഫില്ല് ചെയ്യുക. ശേഷം ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. User I D, email, mobile number എന്നിവയിൽ വരുന്നതായിരിക്കും. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അടുത്ത് വരുന്ന പേജിൽ പ്ലസ് ടു ഡീറ്റെയിൽ അല്ലെങ്കിൽ V H S C detail കൊടുക്കുക. നേരത്തെ പറഞ്ഞ ഡോക്യുമെന്റുകളെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.